ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ അല്ല, റമദാൻ്റെ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യലല്ലേ. അപ്പോൾ ചവിട്ടി ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവർക്ക് നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് നല്ലോണം ഉരതി കഴുകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അകത്ത് വെച്ചിട്ട് തന്നെ എങ്ങനെ ക്ലീൻ ചെയ്യുകയാണെന്നാണ്. പിന്നെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് കഴുകണവരൊക്കെ ഉണ്ടാവും. പക്ഷേ അത് എത്ര അതിലിട്ട് കഴുകിയാലും നമ്മൾ ഡ്രസ്സ് കഴുകണതല്ലേ, ഒരു മനസ്സിന് തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ അതാ ഇതുപോലെ തന്നെ ബക്കറ്റിലേക്ക് ഞാൻ ചവിട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം തിളച്ചിട്ടുള്ള വെള്ളമാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് പാത്രത്തിൽ തന്നെ തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മീതെ നിൽക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഡൈനിങ് ഹാളിലത്തെ ചവിട്ടിയാണ്, അത് സെപ്പറേറ്റ് ഇട്ടിട്ടാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിനാഗിരി ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഏത് ലിക്വിഡാണ് യൂസ് ചെയ്യുന്നത്, ഞാനിപ്പോൾ ഇവിടെ സർഫ് എക്സലാണ്, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് ഇളക്കി വെക്കുക. എന്നിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ട് വേറെ ഒരു ബക്കറ്റ് എടുത്തിട്ട് നമ്മൾ ബാത്റൂം സൈഡിലത്തെ ചവിട്ടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. പിന്നെ വിനാഗിരി, അടുത്തത് ലിക്വിഡ്. എന്നിട്ട് സ്റ്റിക്ക് വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലത്തെ അഴുക്ക് നമുക്ക് വേറെ തന്നെ കണ്ടാലറിയാം, ബാത്റൂം സൈഡായതുകൊണ്ട്. പിന്നെ കയ്യിൽ തൊടാൻ പറ്റുന്ന ചൂടായപ്പോൾ ഞാനിത് എടുത്ത് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലോണം അഴുക്ക് ഇളകിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ അത്ര തന്നെ അഴുക്കില്ല, ഡൈനിങ് ഹാളായതുകൊണ്ട് അത്ര അഴുക്കില്ല. ബാത്റൂം സൈഡ് നമ്മൾ എത്ര വൃത്തിയാക്കിയാലും നമ്മൾ കഴുകാൻ നേരത്ത് എന്തായാലും ഉണ്ടാവും അഴുക്ക്. ഇപ്പോൾ ഇതാ ഇതിലത്തെ അഴുക്ക് നന്നായിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ ഇതും ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കുറേ പ്രാവശ്യം ഓരോ ചവിട്ടി എടുത്തിട്ട് ഇങ്ങനെ കഴുകിയിട്ട് ഞാനിപ്പോൾ ഒരു 7-8 പ്രാവശ്യം ഇങ്ങനെ കഴുകിയിട്ടുണ്ടാവും. അപ്പോഴാണ് ഇതിലത്തെ ആ പതയും ആ ഒരു അഴുക്കിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുക. റമദാൻ്റെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വേറെയും പണികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം ഇത് ബക്കറ്റിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ബാക്കി പണിക്ക് കയറിയാൽ മതി. പിന്നെ ഒരു 5 മിനിറ്റ് തന്നെ മതി. അപ്പോഴേക്കും തന്നെ ഇത് നല്ലോണം അഴുക്കൊക്കെ പോന്നിരിക്കും. കാരണം നല്ല തിളച്ച വെള്ളം ഒഴിക്കണോണ്ട് തന്നെ. അപ്പോൾ അതാ ഇതുപോലെ തന്നെ കുറേ പ്രാവശ്യം നമ്മൾ ഇട്ടിട്ട് കഴുകി കഴുകിയിട്ട് എടുക്കണം കേട്ടോ.
ഇനി നമ്മൾ ലാസ്റ്റ് ഡെറ്റോൾ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഡെറ്റോൾ ഒഴിച്ചിട്ട് നമ്മൾ ഓരോ ചവിട്ടിയും ഇതുപോലെ തന്നെ മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ചവിട്ടിയും ഡെറ്റോളും മുക്കിയിട്ട് നമുക്ക് ഒരു ബക്കറ്റിലാക്കി വെക്കുക. എന്നിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് ഇടാൻ സൗകര്യമുള്ളവരാണെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ബാത്റൂമിൽ നമ്മൾ ഡ്രസ്സ് തൂക്കണ ഭാഗമുണ്ടല്ലോ, ഇവിടെ വെച്ചിട്ട് വെള്ളം വാർന്ന് പോകുന്നതുവരെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ ബാൽക്കണിയിൽ ഗ്രില്ലും അങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ കാറ്റ് കൊണ്ട് അങ്ങ് ഉണങ്ങി കിട്ടും. ഇനി അത് ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. നല്ലോണം വൃത്തിയായി കാണും. ഇപ്പോൾ ഇതാ ചവിട്ടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പുതിയ ചവിട്ടി, ഇപ്പോഴും വാങ്ങിയ പോലെ ഉണ്ട് ചവിട്ടി കേട്ടോ. അത്രക്കും നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോമ്പിൻ്റെ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. അധികം പ്രയാസമൊന്നുമില്ല, ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ചവിട്ടി ക്ലീൻ ചെയ്തിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.